കുണ്ടറ ആശുപത്രിമുക്ക് റെയിൽവേ തുരങ്കത്തിന് സമീപത്ത് മുൻകാലുകൾക്ക് പരിക്കേറ്റ നിലയിൽ കാട്ടുപന്നിയെ കണ്ടെത്തി. അവശനിലയിലായിരുന്ന കാട്ടുപന്നിയെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പിടികൂടി.
മുൻകാലുകൾക്ക് പരിക്കേറ്റ നിലയിൽ ആശുപത്രിമുക്കിൽ അടിപ്പാതയ്ക്ക് സമീപത്തെ പറമ്പിൽ ചെളിയിൽ പുതഞ്ഞ നിലയിൽ കിടക്കുകയായിരുന്നു കാട്ടുപന്നി. കഴിഞ്ഞ ദിവസം രാത്രി മുതൽ ഇവിടെ നായ്ക്കൾ നിർത്താതെ കുരയ്ക്കുന്നുണ്ടായിരുന്നു. പകൽ കരിയിലയും മറ്റും അനങ്ങുന്ന കേട്ട് എത്തിയ പ്രദേശവാസികളാണ് പന്നിയെ അവശനിലയിൽ കണ്ടെത്തിയത്. പന്നിയുടെ വലത് കൈ ഒടിഞ്ഞിട്ടുണ്ട്. അഞ്ചൽ വനംവകുപ്പ് അധികൃതരെ അറിയിച്ചപ്പോൾ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയിൽ നിന്ന് സമ്മതപത്രം വാങ്ങിയ ശേഷം വെടിവെച്ച് കൊല്ലാനായിരുന്നു നിർദ്ദേശം. ലൈസൻസുള്ള തോക്ക് കൈവശമുള്ള ആൾക്കായി അന്വേഷണം നടത്തിയെങ്കിലും ആരെയും കണ്ടെത്താനായില്ല. വെടിവെച്ച് കൊല്ലാനാകില്ലെന്ന് അറിയിച്ചതോടെ അഞ്ചലിൽ നിന്ന് പ്രത്യേക വാഹനത്തിൽ റാപ്പിഡ് ഫോഴ്സ് എത്തി പന്നിയെ കൂട്ടിലാക്കി കൊണ്ടുപോവുകയായിരുന്നു. കഴിഞ്ഞ വർഷം ഏപ്രിൽ 29-ന് നല്ലില ശാസ്താക്ഷേത്രത്തിന് സമീപം മുള്ളൻ പന്നിയുടെ കുത്തേറ്റ് ബൈക്ക് യാത്രികന് പരിക്കേറ്റിരുന്നു. റോഡിന് കുറുകെ ചാടിയ മുള്ളൻ പന്നിയെ ഇടിച്ചു ബൈക്ക് മറിഞ്ഞു. ഇടികൊണ്ട മുള്ളൻ പന്നി തിരികെ എത്തിയപ്പോഴാണ് പെരുമ്പുഴ സ്വദേശിയായ ബൈക്ക് യാത്രികൻ വികാസ് ഫിലിപ്പിന് നേരെ തിരിഞ്ഞത്. തലയ്ക്ക് നേരെ മുള്ളുകൾ പായിച്ചെങ്കിലും ഹെൽമറ്റ് ധരിച്ചിരുന്നതിനാൽ രക്ഷപ്പെട്ടു. കാലിൽ മുള്ളുകൾ തുളച്ചു കയറിയ വികാസ് ഫിലിപ്പ് ഇപ്പോഴും ചികിത്സയിലാണ്. കഴിഞ്ഞ ജൂലൈ 22-ന് കൂട്ടം തെറ്റി കുണ്ടറയിലെത്തിയ പുള്ളിമാൻ ലോറി ഇടിച്ചു ചത്തു. തെരുവുനായ്ക്കൾ ഓടിച്ച് ആശുപത്രി മുക്കിന് സമീപം ദേശീയപാതയിലെത്തിച്ച മാനിനെ മയക്കുവെടി വയ്ക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ലോറി ഇടിച്ച് വാരിയെല്ല് ഒടിഞ്ഞുകയറി ആന്തരിക അവയവങ്ങൾക്ക് പരിക്കേറ്റ മാനിനെ ജില്ലാ മൃഗാശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഇടതുകര കനാൽ വഴിയാകാം ഇപ്പോൾ കാട്ടുപന്നിയെത്തിയെന്ന് സംശയിക്കുന്നു. മയിലുകളുടെയും കാട്ടുകുരങ്ങുകളുടെയും സാന്നിധ്യവും കുണ്ടറയിൽ കൂടി വരുന്നു. വന്യമൃഗങ്ങളുടെ സാന്നിധ്യം തുടർച്ചയായി ഉണ്ടാകുന്നതിനാൽ നാട്ടുകാരും ആശങ്കയിലാണ്.